ഈ സർക്കാരിൻ്റെ നാലാം വാർഷികം ഏപ്രിൽ 21 മുതൽ മെയ് 30 വരെ വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കുന്നതാണ്. 2016-ൽ അധികാരത്തിൽ വന്ന സർക്കാരിൻ്റെ തുടർച്ചയാണ് ഇപ്പോഴത്തെ സർക്കാർ. ആ നിലക്ക് 9 വർഷത്തെ വികസന നേട്ടങ്ങളുടെ ആഘോഷമായി സർക്കാരിൻ്റെ നാലാം വാർഷികാഘോഷം മാറുകയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ജനക്ഷേമ പ്രവർത്തനങ്ങളും നാടിൻ്റെ സമ്പൽ സമൃദ്ധമായ ഭാവി മുന്നിൽ കണ്ടുള്ള വികസന പദ്ധതികളും ജനങ്ങളിലേക്ക് കൂടുതലായി എത്തിക്കാനുള്ള പരിപാടികളാണ് വാർഷികാഘോഷത്തിൻ്റെ ഭാഗമായി നടക്കുക. സർക്കാർ വകുപ്പുകളുടെ സേവനങ്ങളെയും പ്രവർത്തനങ്ങളെയും കുറിച്ച്, വിവിധ പദ്ധതികളെക്കുറിച്ച് മനസ്സിലാക്കാൻ പൊതുജനങ്ങൾക്ക് വിപുലമായ സൗകര്യമൊരുക്കും. സർക്കാരും ജനങ്ങളുമായുള്ള ഇഴയടുപ്പം ദൃഢമാക്കാനും കൂടുതൽ കരുത്തോടെ മുന്നോട്ടു പോകാനും സഹായിക്കുന്നതുമായിരിക്കും ഈ വാർഷികാഘോഷം. വാർഷികാഘോഷങ്ങൾക്ക് ഏപ്രിൽ 21-ന് കാസർഗോഡ് തുടക്കം കുറിക്കും. എല്ലാ ജില്ലകളിലും ജില്ലാതല യോഗങ്ങൾ നടക്കും. അവയിൽ മുഖ്യമന്ത്രി നിലയിൽ നേരിട്ട് പങ്കെടുക്കും. പ്രദർശന വിപണന മേളകൾ സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. തിരുവനന്തപുരത്താണ് വാർഷികാഘോഷ പരിപാടിയുടെ സമാപനം. ജില്ലാതല യോഗങ്ങളിൽ ക്ഷണിക്കപ്പെട്ട വ്യക്തികൾ പങ്കെടുക്കും. സർക്കാർ സേവനങ്ങളുടെ ഗുണഭോക്താക്കൾ, ട്രേഡ് യൂണിയൻ, തൊഴിലാളി പ്രതിനിധികൾ, യുവജനങ്ങൾ, വിദ്യാർത്ഥികൾ, സാംസ്കാരിക കായിക രംഗത്തെ പ്രതിഭകൾ, പ്രൊഫഷണലുകൾ, വ്യവസായികൾ, പ്രവാസികൾ, സാമുദായിക നേതാക്കൾ തുടങ്ങിയവരെല്ലാം യോഗത്തിൽ പങ്കെടുക്കും. യോഗം രാവിലെ 10:30-ന് തുടങ്ങി 12:30-ന് അവസാനിക്കുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്.
നവകേരളത്തിലേക്ക് ഉറച്ച ചുവടുവയ്പ്പുകളുമായി നാം മുന്നേറുകയാണ്. ഈ അവസരത്തിലാണ് നാലാം വാർഷികാഘോഷങ്ങളിലേക്ക് സർക്കാർ കടക്കുന്നത്. തുടർന്നു വരുന്ന പദ്ധതികൾ വേഗത്തിൽ പൂർത്തീകരിക്കാനും പുതിയ പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പാക്കാനുള്ള അവസരമായി കൂടി നാലാം വാർഷികാഘോഷത്തെ കാണുകയാണ്. ജനങ്ങൾ നൽകിയ പിന്തുണയാണ് കേരളത്തിൻ്റെ നേട്ടങ്ങളെല്ലാം സാധ്യമാക്കാൻ സർക്കാരിന് ഊർജവും പ്രചോദനവും നൽകുന്നത്. സർക്കാരിൻ്റെ മുന്നോട്ടുള്ള യാത്രയിലും ജനങ്ങളുടെ പിന്തുണ അത്യന്താപേക്ഷിതമാണ്. പ്രതിസന്ധികളിലും സന്തോഷത്തിലും വികസനത്തിലും ആഘോഷങ്ങളിലുമെല്ലാം നാം ഒറ്റക്കെട്ടായി നിന്നു. സർക്കാരും ജനങ്ങളും കൈകോർത്ത് നിൽക്കുമ്പോൾ എല്ലാ പ്രതിസന്ധികളെയും മറികടന്ന് മുന്നോട്ട് പോകാൻ കഴിയും. ഒരേ മനസ്സോടെയുള്ള ഈ യാത്ര നമുക്ക് തുടരാം. നാലാം വാർഷികാഘോഷം നമ്മുടെ സംസ്ഥാനത്തിൻ്റെ നേട്ടങ്ങളുടെ ആഘോഷമായി മാറുമെന്ന് ഉറപ്പുണ്ട്. കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും ഈ ആഘോഷത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.